യു എ ഇയിലെ പൊതുമാപ്പ് പദ്ധതിക്ക് മികച്ച പ്രതികരണം. പൊതുമാപ്പിന്റെ ആദ്യ ദിവസം ആയിരത്തിലേറെ പേർ ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിയതായി ദുബായ് ഇമിഗ്രേഷൻ അധികൃതർ അറിയിച്ചു.
യു എ ഇയിൽ മതിയായ വിസ രേഖകളില്ലാതെ അനധികൃതമായി കഴിയുന്നവർക്ക് രേഖകൾ നിയമാനുസൃതമാക്കാനും പിഴ കൂടാതെ രാജ്യം വിടാനും അവസരമൊരുക്കുന്നതാണ് പൊതുമാപ്പ് പദ്ധതി. രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റാറ്റസ് ചേഞ്ച് വഴി അതിനുള്ള അവസരവും അധികൃതർ ഒരുക്കുന്നുണ്ട്. പദ്ധതി പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിന്നീട് യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയില്ലെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പൊതുമാപ്പ് ആരംഭിച്ച് ഇതിനകം തന്നെ ആയിരത്തിലധികം പേർ ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിയതായി Dubai G D R F A മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി പറഞ്ഞു. വിപുലമായ സൗകര്യങ്ങളാണ് പൊതുമാപ്പിനായി ഒരുക്കിയിട്ടുള്ളതെന്നും അനധികൃതമായി ഇവിടെ കഴിയുന്നവർ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
Yesterday, as it is off day, already we completed around close to thousand, uh, little more than thousand uh, people, uh, ladies and men's. And there are some cases also with uh, kids, which we solved uh, their problems here uh, in the country. I think first day is we can give it very good. Today started also easily, smoothly moving. People will come in, people, the numbers will be increased. I think uh, today the number will be three times of yesterday, expecting or more. Uh, our people are ready. Uh, everything is, uh, facilities are available.
Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുടെ വിവിധ കേന്ദ്രങ്ങളിലും ദുബായ് അൽ അവീറിലെ താമസ കുടിയേറ്റ വകുപ്പ് ഒരുക്കിയ പ്രത്യേക കേന്ദ്രത്തിലുമാണ് പൊതുമാപ്പിന്റെ നടപടിക്രമങ്ങൾക്കായി അപേക്ഷ നൽകാൻ എത്തേണ്ടത്. രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സൗകര്യവും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. യു എ ഇയിൽ ഇത് നാലാം തവണയാണ് പൊതുമാപ്പ് അനുവദിക്കുന്നത്. യു എ ഇ സർക്കാർ പ്രഖ്യാപിച്ച പൊതുമാപ്പ് സൗകര്യം ആയിരക്കണക്കിന് പേരാണ് പ്രയോജനപ്പെടുത്തുന്നത്. ആമർ സെന്ററുകളിലും എമിഗ്രേഷൻ സെന്ററുകളിലും രാവിലെ എട്ട് മണിക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കുന്നുണ്ട്. ക്യാമറമാൻ രഞ്ജിത്ത് കാരത്തിനൊപ്പം T Jamaluddin, Kairali news, Dubai.